നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഭർത്താവിനെ കൊണ്ട്, അതായത് വെള്ളമടിച്ച് നിങ്ങൾക്ക് ശല്യമായിട്ട്, അതായത് കുടുംബത്തിന് യാതൊരു ഗുണവുമില്ലാതെ ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്, പക്ഷെ അതൊക്കെ വെള്ളമടിച്ചു അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അത് ചെലവഴിക്കുന്ന ഒരു പ്രവണത, വീട്ടിൽ കുടുംബം നോക്കാതിരിക്കുക, കുടുംബത്തിലൊരു സമാധാനം ലഭിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ. അതുപോലെ കുട്ടികൾ കുട്ടികൾ നമ്മൾ പറയുന്നത് കേൾക്കാതിരിക്കുക, കുട്ടികൾക്ക് അനുസരണയില്ലാതിരിക്കുക, അതുപോലെ കുട്ടികൾക്ക് തോന്നിയ പോലെ ദേഷ്യം കൂടുക കുട്ടികൾക്ക്, ഇങ്ങനെയൊക്കെയുള്ള പ്രവണത ഉണ്ടെങ്കിൽ, അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്നതിന് വേണ്ടിയും നമുക്ക് ഏതൊരു കാര്യം, ജോലി തടസ്സമാണെങ്കിലും അത് മാറിക്കിട്ടുന്നതിന്, പണത്തിൻ്റെ തടസ്സം മാറിക്കിട്ടുന്നതിന്, നിത്യജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യങ്ങൾ ആഗ്രഹിച്ചു കൊണ്ട് ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫലവത്തായിട്ടുള്ള, അതായത് നിങ്ങൾക്ക് എളുപ്പം സാധ്യമാകുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അമിതമായിട്ട് ആത്മാർത്ഥമായിട്ടും വിശ്വസിച്ച് വേണം ചെയ്യുവാൻ. ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതായത് നമുക്ക് ഒരു കാര്യം നടക്കും, എനിക്ക് ഇത് ഉറപ്പുണ്ട്, ഇത് എനിക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നടന്നു കിട്ടും. നേരെ മറിച്ച് ഇങ്ങനെ ഒരു കാര്യം ഒരു വീഡിയോയിലൂടെ ഞാൻ കണ്ടു, ആ കണ്ട കാര്യം എനിക്ക് തോന്നിയ പോലെ ഞാൻ ഇങ്ങനെ ആ കണ്ട കാര്യം എനിക്ക് വിശ്വാസമൊന്നുമില്ല, പക്ഷെ ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, ഒരിക്കലും നടക്കില്ല. നിങ്ങൾ എത്ര വീഡിയോ യൂട്യൂബിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ഏതെല്ലാം മോഡലുള്ള വീഡിയോ നിങ്ങൾ എടുത്ത് ചെയ്താലും നിങ്ങളുടെ മനസ്സിൽ വിശ്വാസമുണ്ടോ എങ്കിൽ അത് നടന്നിരിക്കും. അത് ഏത് വീഡിയോ ആണെങ്കിലും ശരി തന്നെയാണ്, ഏത് പ്രവൃത്തിയാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഒരു വിശ്വാസം ഉണ്ടാകണം. അങ്ങനെയുള്ളവർ മാത്രം ചെയ്താൽ മതി. മറ്റുള്ളവർ എന്ത് ചെയ്താലും അത് ഇങ്ങനെ വിശ്വാസമില്ലാത്തവർ എന്ത് ചെയ്താലും അത് നടക്കില്ല. അപ്പോൾ ഈ നടക്കുന്നവർക്ക് പോലും ഇവർക്ക് വിശ്വാസമില്ലാതെ ആയിരിക്കും ഇവരൊരു കാര്യം ചെയ്യുന്നത്, അപ്പോൾ അവർക്കത് നടന്നു കിട്ടില്ല. എന്നിട്ട് അവർ ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പറയും, എനിക്ക് ഈ വിശ്വാസമില്ലാത്ത കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ, പിന്നെന്ത് മറ്റുള്ളവർക്കൊക്കെ നടക്കുന്നല്ലോ. കാരണം എന്താ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസം ഇല്ലാതെയാണ് അവർ ചെയ്തിട്ടുണ്ടാകുക. എന്നാൽ മറ്റൊരാൾ അത് വളരെ അമിതമായിട്ട് വിശ്വസിച്ച് അയാൾക്കത് ആവശ്യമുള്ളത് കൊണ്ട്, അയാൾക്ക് പണത്തിന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ വീട് നന്നാക്കി കൊണ്ടുപോകണം, അല്ലെങ്കിൽ വേറെ എന്ത് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒരു ജോലി വേണം. എത്ര എത്രയോ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ജോലികൾ നേടിയ നേടിയ ആളുകളുണ്ട്. എത്ര ആളുകൾക്ക് ജോലി കിട്ടിയിട്ട് അവരിന്നും സന്തോഷം പങ്കുവെക്കുന്നുണ്ട്. ഒരുപാട് അവർക്ക് വിശ്വസിച്ച് ചെയ്യുന്നതിൻ്റെ ഫലമാണ് അത് ലഭിക്കുന്നത്. അതായത് നമ്മളുടെ വീഡിയോയുടെ മഹത്വം കൊണ്ടല്ല, നമ്മൾക്ക് അറിയുന്ന ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, അവരത് അത്രയും വിശ്വസിച്ച് ചെയ്യുന്നു. നമ്മൾ എത്രമാത്രം മനസ്സ് ശുദ്ധമാക്കി വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥന ചെയ്യുന്നുവോ അത്രമാത്രം നിങ്ങൾ ഏത് കാര്യം ചെയ്താലും, അത് നമ്മുടെ വീഡിയോ എന്നല്ല ആരുടെ വീഡിയോ എടുത്ത് നിങ്ങൾ ചെയ്താലും ആ വിശ്വസിച്ച് ചെയ്താൽ മാത്രം അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് പറയാനുള്ളത്, നിങ്ങൾ ശിവക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ശരീരശുദ്ധി നിർബന്ധമാണ്.
അതുപോലെ നമ്മളുടെ കൈ കൊണ്ട് അവിടെയുള്ള വിഗ്രഹത്തേലോ അല്ലെങ്കിൽ പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ, അതായത് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള ഒരു വിഗ്രഹത്തേലോ നന്ദികേശനായാലും അതിലൊന്നും നമ്മൾ തൊടാൻ പാടില്ല. അതുപോലെ ബലിക്കല്ലുകളിൽ തൊടാൻ പാടില്ല. നമ്മളുടെ ക്ഷേത്രത്തിൻ്റെ ചുമരുകളിലൊന്നും നമ്മളുടെ കൈ കൊണ്ട് തൊടാൻ പാടില്ല. ഇതൊക്കെ തൊട്ടുപോയാൽ അശുദ്ധിയാകും എന്ന് വിചാരിച്ചിട്ടല്ല, അവിടെ വളരെയധികം എനർജി, പോസിറ്റീവ് എനർജി ഉണ്ട്. അതൊരു ഒരു വലയം, ഒരു സർക്കിൾ ആകൃതിയിൽ ഇങ്ങനെ ഒരു എനർജി പ്രവഹിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ നമ്മൾ പോയി എവിടെയെങ്കിലുമൊക്കെ തൊടുമ്പോൾ ആ ഒരു എനർജിക്ക് വിള്ളൽ സംഭവിക്കും. അതിന് അതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വായടച്ച് പിടിച്ച് നാമം ഉച്ചരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴെങ്കിലും നമ്മൾ ദൈവനാമം മാത്രം ഉച്ചരിച്ചു കൊണ്ട് വളരെ ശാന്തമായിട്ട് ഭൂമി പോലും അറിയാത്ത രീതിയിൽ നമ്മൾ വളരെ സൗമ്യമായിട്ട് നടന്ന് പതിയെ നടന്ന് പ്രദക്ഷിണം ചെയ്ത് ദൈവനാമങ്ങൾ, അതായത് പഞ്ചാക്ഷരി മന്ത്രം മാത്രം ഉരുവിട്ടാൽ മതി ശിവക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ. ഇനി നിങ്ങൾക്ക് മറ്റുള്ള സ്തോത്രങ്ങളും സ്തുതികളും ചൊല്ലണമെങ്കിൽ ചൊല്ലാം. ഞാൻ പറയാ, അറിയാത്തവർ പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ മാത്രം ജപ ജപിച്ചുകൊണ്ട് നമുക്ക് ക്ഷേത്ര ദർശനം പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങൾക്കതിൽ വളരെയധികം പുണ്യം ലഭിക്കുകയും ചെയ്യും. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ഭഗവാനെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഓവ് മുറിച്ച് കടക്കാൻ പാടില്ല. തിരിച്ച് വന്ന് പിന്നെ ഓവിൻ്റെ അടുത്ത് വന്നിട്ട് പ്രദക്ഷിണം പൂർത്തിയാക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒൻപത് പ്രാവശ്യമെങ്കിലും പ്രദക്ഷിണം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഓവ് മുറിക്കാതെ വേണം പ്രദക്ഷിണം ചെയ്യാൻ. ഇനി ശിവക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പൂജാക്കടയിൽ നിന്ന് ഒരു പാക്കറ്റോ അല്ലെങ്കിൽ ഒരു ചെപ്പിലോ, നല്ല ശുദ്ധ വൃത്തിയായിട്ടുള്ള ഒരു ചെപ്പിലേക്ക് കുറച്ച് പൂജാക്കടയിൽ നിന്ന് കുറച്ച് ഭസ്മം വാങ്ങി അത് പോറ്റിയുടെ കയ്യിൽ ഒരു അൻപത് രൂപയും കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ കൊടുക്കാൻ സാധിക്കുന്നത് അത്ര രൂപ കൊടുത്ത് പോറ്റിയോട് ഭഗവാന്റെ കാൽക്കൽ വെച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ സമീപത്ത് വെച്ച് അതൊന്ന് പൂജിച്ച് തരുവാൻ ആവശ്യപ്പെടുക. അങ്ങനെ ഈ ഭസ്മം പൂജിച്ച് എടുത്തതിന് ശേഷം വീട്ടിൽ കൊണ്ടുവരിക. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ കുങ്കുമമാണെങ്കിലും ഭസ്മമാണെങ്കിലും ചന്ദനമാണെങ്കിലും എല്ലാം പൂജിച്ചാണ് തൊടുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുവരെ അങ്ങനെയല്ല ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പൂജിച്ച് കൊണ്ടുവന്ന് തൊടുക. അത് മഞ്ഞളാണെങ്കിലും പൂജിച്ച് കൊണ്ടുവന്ന് തൊടുക. അതുപോലെ ഇനി ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്നത്, പല ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് പ്രസാദം കിട്ടും. അപ്പൊ അതൊക്കെ ഓരോ ഡപ്പകളിലാക്കിയിട്ട് ആ ക്ഷേത്രത്തിന്റെ പേരെഴുതി വെച്ച് സൂക്ഷിക്കുക. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യരുത്. എല്ലാ ദേവഗണങ്ങളുടെയും എനർജിക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാ ഭസ്മവും എല്ലാ ചന്ദനവും കൂടെ ഒന്നിച്ച് കൊണ്ടുവയ്ക്കരുത്. ഓരോ ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്നത് ഓരോ ഡപ്പയിലാക്കി സൂക്ഷിക്കുക. അതിൻ്റെ മുകളിൽ ചെറിയൊരു സ്റ്റിക്കറിൽ എഴുതി ഒട്ടിക്കുക ഏത് ക്ഷേത്രത്തിൽ നിന്നാണ് കിട്ടിയത്. അതും നമുക്ക് തൊട്ട് തീർക്കാവുന്നതാണ്. നിത്യ നിത്യം നമുക്ക് കുളി കഴിഞ്ഞതിന് ശേഷം, നമ്മളുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറി തൊടാവുന്നതാണ്. അപ്പോൾ ചന്ദനവും കുങ്കുമവും അതുപോലെ രാവിലെ ഭസ്മവും കൂടി നനച്ചു തൊടുന്നത് വളരെ ഉത്തമമാണ്. എന്നും കുറി തൊടുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ആ പൂജിച്ചു കൊണ്ടുവന്ന ഭസ്മം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഭസ്മം പൂജിച്ച് കൊണ്ടുവന്നതിന് ശേഷം എന്നും നിങ്ങൾ സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാവിലെയോ വിളക്ക് കൊളുത്തുമ്പോൾ നൂറ്റിയെട്ട് തവണ നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾ ചിലപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവരാകാം, ദേവി മഹാത്മ്യം ജപിക്കുന്നവരാവാം, ലളിതാ സഹസ്രനാമ പാരായണം ചെയ്യുന്നവരായിരിക്കാം, മറ്റുള്ള പ്രാർത്ഥനകൾ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നവരായിരിക്കാം, സ്തോത്രങ്ങൾ സ്തുതികളൊക്കെ ജപിക്കുന്നവരായിരിക്കാം. അങ്ങനെ ജപിക്കുമ്പോൾ ഒരു ചെറിയ, അതായത് നമുക്ക് പൊട്ട് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് പൊട്ടു തൊടാൻ പാകത്തിന് കുറച്ച് ഭസ്മം ആ പൂജിച്ച് കൊണ്ടുവന്നതിൽ വെച്ച് നമ്മളുടെ ഫ്രണ്ടിലേക്ക് എടുത്തു വെക്കുക. എന്നതിന് ശേഷം നൂറ്റിയെട്ട് തവണ പഞ്ചാക്ഷരി മന്ത്രം കൂടി, ശിവപഞ്ചാക്ഷരി മന്ത്രം കൂടി ജപിക്കാൻ നോക്കുക, ഓം നമ ശിവായ. എന്നതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ എന്ത് തടസ്സങ്ങളാണ്, കുട്ടികൾ പറഞ്ഞാൽ കേൾക്കുന്നില്ലേ, അപ്പോൾ ആ കുട്ടിക്ക് തൊട്ട് കൊടുക്കുക, ഭസ്മം തൊട്ട് കൊടുക്കുക. ആൺകുട്ടിയാണെങ്കിൽ ഭസ്മം നനയ്ക്കാതെ തൊട്ട് കൊടുക്കുക, ഭർത്താവാണെങ്കിൽ നനയ്ക്കാതെ തൊട്ട് കൊടുക്കുക. ഇനി ഭർത്താവിനൊന്നും വിശ്വാസമില്ല, നിങ്ങൾക്ക് അവർക്ക് ഭസ്മം തൊടാൻ ആഗ്രഹമില്ല എങ്കിൽ പോലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിന് ശേഷം അവർ പുറത്തേക്ക് പോകുമ്പോൾ തൊടൂല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ തന്നെ അത് നിത്യവും തൊട്ട് കൊടുക്കുക. ഒരു ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ സ്വഭാവത്തിന് ഏത് നന്നാവാത്ത ആളും നന്നാവും, ഏത് നടക്കാൻ പറ്റാത്ത കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏത് ആഗ്രഹം വിചാരിച്ചും ഇത് ചെയ്യാൻ പറ്റും. ഇത് മാത്രം ചെയ്താൽ പോരാ, ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ കിടക്കുമ്പോൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നതിലൂടെ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പ്രവൃത്തി ചെയ്യുക. അതായത് ഞാൻ ഈ പറഞ്ഞ മാതിരി രാവിലെയോ വൈകിട്ടോ ഈ പൂജിച്ചു കൊണ്ടുവന്ന ഭസ്മം നിങ്ങളുടെ മുൻപിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വെച്ചതിന് ശേഷം നിങ്ങൾ ആരെയാണോ, ഇപ്പോൾ ഭർത്താവിന് ഭയങ്കര മദ്യപാനാണ്, അത് നിർത്താൻ വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ അയാൾക്ക് കുറി തൊട്ട് കൊടുക്കുക. ഇനി പിന്നെ കുട്ടികൾക്കാണ് പറഞ്ഞാൽ കേൾക്കില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കുറി തൊട്ട് കൊടുക്കുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം, ധനം വന്ന് നേടാനാണ് നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം സമ്പൽ സമൃദ്ധിയുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാവർക്കും തൊട്ട് കൊടുക്കുക, ആ കൂടെ നിങ്ങളും തൊടുക. പിന്നെ അതേപോലെ ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളൊരു കാര്യം കൂടെ മറക്കാതെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. ഞാനിവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം നൂറ്റി എട്ട് തവണ ഇരുപത്തി ഒന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, കുടുംബത്തിൽ ഐശ്വര്യം, കുടുംബത്തിൽ സമ്പൽ സമൃദ്ധി, കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യം, ശത്രുക്കളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം, നിങ്ങൾക്ക് കൂടോത്രം വിളിച്ചോതൽ, അങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള ശത്രുവിടെ ഉപദ്രവമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കും. മന്ത്രം ഇതാണ്. മന്ത്രം ഓം ഹ്രീം ഐം ക്ലീം ശ്രീം ഹ്രൗ നമഃ ശിവായ. ഒന്നുകൂടെ പറയാം, ഓം ഹ്രീം ഐം ക്ലീം ശ്രീം ഹ്രൗ നമഃ ശിവായ. ഇത് നൂറ്റിയെട്ട് തവണ ഇരുപത്തി ഒന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. എപ്പോഴാണ്? കിടക്കാൻ നേരത്ത്, കിടന്നുറങ്ങാൻ നേരത്ത് ബെഡിലിരുന്ന് നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കാവുന്നതാണ്. ഇത് ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. നിങ്ങൾ എന്താഗ്രഹം സാധിച്ചാലും അത് നടന്ന് കിട്ടിയിരിക്കും. സാക്ഷാൽ ശിവഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രീതി ലഭിക്കുന്നത്, അനുഗ്രഹം ലഭിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിലേക്ക് കടക്കാൻ സാധിക്കും. യാതൊരു പ്രശ്നവുമില്ല.
വിശ്വസിച്ച് ചെയ്യുക. നിങ്ങൾക്കിതിൻ്റെ ഫലം ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഓം നമഃശിവായ എന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.